ചില ആളുകൾക്ക് ശബ്ദമില്ലാതെ അഭിനയിക്കാൻ കഴിയുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ മുമ്പിൽ തെളിവിനായിട്ട് നിൽക്കുന്ന ഒരു 3 ചിത്രങ്ങളാണിത്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ആസിഫ് അലിയുടെ ഒരു ഗംഭീര സിനിമ റിലീസായത്, രേഖാചിത്രം. അതിൽ തെളിഞ്ഞും തെളിയാതെയും mammootty ഉണ്ടെന്നും ഇല്ലെന്നുള്ള വാർത്തകൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും mammookka താൻ അഭിനയിക്കാത്ത സിനിമയ്ക്ക് പ്രൊമോഷനായി വന്നിരിക്കുന്നു. അതിനിടയ്ക്ക് ആസിഫ് അലി ചോദിക്കുന്നു, mammookka, കഴിഞ്ഞ തവണ താങ്കൾ ഒരു സിനിമയ്ക്ക്, താങ്കൾ സിനിമയിൽ റൊഷാക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചതിന് എനിക്ക് mammookka ഒരു റോളക്സ് വാച്ച് നൽകി. ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നു, ഞാൻ എന്ത് തിരികെ നൽകണം, ഞാൻ എന്ത് തരണം mammookka? ഇതിനുത്തരമായി ഒരു വാക്കുപോലും മിണ്ടാതെ, ഒരു വാക്കുപോലും മിണ്ടാതെ തൻ്റെ ഇടത്തെ കവിളിലേക്ക് തൻ്റെ വലത്തെ കൈ കൊണ്ട് ഒന്ന് അമർത്തി കാണിച്ചു കൊടുത്തു. അതൊരു ഗംഭീര അഭിനയ മുഹൂർത്തമായിരുന്നു. എടാ, നീ എനിക്കൊരു ചുംബനം തന്നാ മതിയടാ, അതിനേക്കാൾ അപ്പുറം വലിയ സമ്മാനങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്നല്ല, അതൊരു ഗംഭീര സമ്മാനമാണെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഫ് അലി എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതിയെന്ന് പറയാതെ പറയുകയായിരുന്നു ആ ഒരു നിമിഷത്തിൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ. ആസിഫ് അലി ആണെങ്കിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ ഏറ്റവും ഗംഭീരമായ ആ ഒരു നിമിഷത്തിൽ ഒട്ടുമേ സമയം കളയാതെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ കവിളിൽ ഒരു ചുംബനം നൽകി. തിരിച്ച് തല താഴ്ത്തിക്കൊണ്ടാണ് ആസിഫ് അലി നിന്നത്. തൻ്റെ കയ്യിലുള്ള മൈക്കിൽ അദ്ദേഹം പറയുകയും ചെയ്തു, thank you, thank you പറഞ്ഞ് താഴ്ത്താ മൈക്ക് വെക്കുന്ന സമയത്ത് താഴത്തോട്ട് മാത്രമാണ് ആസിഫ് അലി നോക്കിയിരിക്കുന്നത്. എന്തായിരിക്കാം ആ നിമിഷങ്ങളിൽ ആസിഫ് അലി ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക? എന്തൊക്കെ ചിന്തകളായിരിക്കാം ആസിഫ് അലിയുടെ മനസ്സിലൂടെ പോയിട്ടുണ്ടായിരിക്കുക? എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അത് പരിപൂർണമായിട്ടും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അത് പരിപൂർണമായിട്ട് അറിയുന്ന ഏക മനുഷ്യൻ അത് ആസിഫ് അലി മാത്രമാണ്. ഇങ്ങനെ പണ്ടൊരിക്കലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അത് ടൊവിനോ തോമസ് ആണ്. അദ്ദേഹം തുറന്നു പറയുക തന്നെ ചെയ്തു, നിങ്ങൾ ആരെങ്കിലും തോളത്ത് mammookka ഇതുപോലെ കൈവച്ച് നിന്നിട്ടുണ്ടോ? എന്നാൽ എൻ്റെ തോളത്ത് mammookka അങ്ങനെ കൈവച്ച് നിന്നിട്ടുണ്ട്. ഇതെല്ലാം പുതിയ കാലഘട്ടത്തിലെ അഭിനേതാക്കള്, നടന്മാര് അസുലഭ നിമിഷമായിട്ട്, സുവർണ നിമിഷമായിട്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ എടുത്തു വെക്കാൻ കഴിയുന്ന ഒരു ഫോട്ടോ പോലെ അവരങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില നിമിഷങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ആസിഫ് അലി എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അങ്ങനത്തെ ഒരുപാട് നിമിഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. കണ്ണുകൾ കൊണ്ട് മാത്രം അഭിനയിച്ചിട്ടുണ്ട് ഈ സിനിമയിലെന്ന്, അത് അതിഗംഭീരമായിട്ടുള്ള അഭിനയമാണ്, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കിയെന്ന് ഒരിക്കൽ mammookka തന്നെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ നടന്മാരോടും സ്നേഹം മാത്രം കാത്തു സൂക്ഷിക്കുകയും സ്നേഹം മാത്രം നൽകുകയും താൻ അഭിനയിക്കാത്ത സിനിമയ്ക്ക് പോലും പോയി ഈ 2025 കാലഘട്ടത്തിൽ ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരത്ഭുത മനുഷ്യൻ എന്നല്ലാതെ എന്താണ് നമുക്ക് mammoottyയെ വിളിക്കാൻ കഴിയുക? ഒരു രക്ഷയില്ലാത്ത മനുഷ്യൻ.